ഒരു നിമിഷം തുടരണം. ഇപ്പോൾ
എനിക്കെൻ്റെ ഹസ്ബൻഡിനെ നഷ്ടപ്പെട്ടില്ലേ, ജീവിതം തീർന്നു.
എനിക്കറിയാം, സി പി ഐയിൽ നിന്നും കെ കെ ശിവരാമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ കെ ശിവരാമൻ, ഇടുക്കിയിൽ നടന്ന സംഭവമാണ് നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചൊരു വിഷയമാണ്. ശ്രീ ശിവരാമൻ, അങ്ങ് കേട്ടിട്ടുണ്ടാവും ഈ പറയുന്നത് മുഴുവൻ. മേരിക്കുട്ടി തന്നെ നേരിട്ട് പറയുകയാണ്, കടുത്ത നടപടി ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ വേണ്ടതല്ലേ?
തീർച്ചയായും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. നിക്ഷേപകൻ പണം ചോദിക്കുമ്പോൾ നിക്ഷേപകനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് ഈ സമീപകാലത്ത് ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആദ്യ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളുകളോട് പണം ചോദിക്കുന്ന നിക്ഷേപകനോട് പണം ഇല്ല എങ്കിൽ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി സാവകാശം ചോദിക്കുന്നതിന് പകരം ഭീഷണിയുടെ സ്വരത്തിൽ വർത്തമാനം പറയുക, ഭീഷണിപ്പെടുത്തുക, പിടിച്ചു തള്ളുക, പണി മേടിക്കുമെന്ന് പറയുക, ഇതൊക്കെ സഹകരണ പ്രസ്ഥാനം മുമ്പോട്ട് നയിക്കാൻ സഹായകമായ കാര്യങ്ങളല്ല. അതുകൊണ്ട് കട്ടപ്പനയിലുണ്ടായ സംഭവം അത്യന്തം പ്രതിഷേധാർഹമാണ്. ഗവൺമെൻറ് അതിനെക്കുറിച്ച് വളരെ ഗൗരവബോധത്തോടെ അന്വേഷിക്കേണ്ടതാണ്. ഇത്തരം സംഭവങ്ങൾ ഇനി നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. നിക്ഷേപിച്ചു എന്നൊറ്റ കാരണം കൊണ്ടാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടത്.
അതെ,
അത് അതിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ നാട്ടിലെ കുടുംബമായി ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന സംഭവമായിരുന്നത്. അത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ കഴിയണം. ഈ സഹകരണ പ്രസ്ഥാനം കൊണ്ടുനടക്കുന്ന ആളുകൾ കുറച്ചുകൂടിയൊക്കെ വിവേകത്തോടെ കൂടിയും പിന്നെ ഔചിത്യബോധത്തോടെയും നിക്ഷേപകരോട് പെരുമാറാൻ പഠിക്കണം.
correct correct.
ഇല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്നവരെ പഠിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Thank you Shri K K Sivaraman. ഇത് കേൾക്കുന്നുണ്ട് മേരിക്കുട്ടി ശിവരാമൻ പറഞ്ഞത്. മേരിക്കുട്ടി, എന്ത് പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതിനും ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കും. മക്കൾ എന്താ ചെയ്യുന്നത് മേരിക്കുട്ടി?
മക്കൾ ഒരാൾ ഡിഗ്രി പഠിക്കുന്നു എറണാകുളത്ത്, ഡിഗ്രി സെക്കൻഡ് ഇയറാണ്.
അതായത് ഇനിയിപ്പം ആ കടയായിരുന്നു പ്രധാന വരുമാനം അല്ലേ? പിന്നെ ഈ കിട്ടുന്ന പലിശയും.
ആ കടയായിരുന്നു. ഇളയാൾ പ്ലസ് ടുവിന് പഠിക്കും.
ഓക്കെ, എനിക്കറിയാം ഞങ്ങളുടെ സങ്കടം ഒരിക്കൽ കൂടി നിങ്ങളുമായിട്ട് പ എനിക്കറിയാം.
ഞാനൊരു നിത്യരോഗിയാണ് ശരിക്കും, അതാണ് എൻ്റെ ഏറ്റവും പ്രശ്നം.
ഇല്ല, ശരിയാവും, ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റാത്തത് സാബുവിനെയാണല്ലോ. അതിൽ തീർച്ചയായിട്ടും നീതി കിട്ടും മേരി. ഞങ്ങൾ മേരിക്കുട്ടി ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ, ഈ കേരളം മുഴുവനുണ്ട് മേരിക്കുട്ടിക്കും കുടുംബത്തിനുമൊപ്പം കുഞ്ഞുങ്ങൾക്കുമൊപ്പം.